നാടിന്റെ സൗഹൃദ കൂട്ടായ്മയായി മാറി ബാവപ്പടി സിറാജുൽ ഹുദ മദ്രസ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ ഒ എസ് നടത്തിയ ഇഫ്താർ സംഗമം. ജാതിമതഭേദമന്യേ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലയിലെ പ്രമുഖരടക്കം രണ്ടായിരത്തോളം പേർ സംഗമത്തിൽ പങ്കെടുത്തു.
പൂർവ്വ വിദ്യാർത്ഥികൾ ഒ എസ് എഫ് സംഘടിപ്പിക്കുന്ന സമൂഹ നോമ്പ് തുറയാണ് ഇന്നിവിടെ നടന്നത്. നല്ല പങ്കാളിത്തത്തോടുകൂടി എല്ലാ ആളുകളെയും ഇരുത്തി, ഒരേ സമയം എല്ലാ ആളുകളെയും ഇരുത്തിയിട്ടാണ് ഇന്നത്തെ ഈ സമൂഹ നുറ നോമ്പ് തുറ നടന്നത്. ഇത് സഹകരിച്ച എല്ലാ ആളുകളും നാട്ടുകാരുണ്ട്. അതുപോലെ തന്നെ ഇത് കമ്മിറ്റി ആളുകൾ കരീം, നിസാർ, ജാഫർ, കുഞ്ഞാപ്പാക്ക, മുത്തു, മുസ്തഫ എന്നീ എല്ലാ ആളുകളും നല്ല രീതിയിൽ സഹകരിച്ചിട്ടാണ് ഇങ്ങനെ നല്ലൊരു നോമ്പ് തുറ ഇവിടെ നടത്താൻ കഴിഞ്ഞത്.
പ്രാർത്ഥനാ സദസ്സിന് അബ്ദുൽ വാഹിദ് ഉസ്താദ് അത്തിപ്പറ്റ നേതൃത്വം നൽകി. ഈ നാട്ടിലെ ഒരു കൂട്ടായ്മയായ നാട്ടിലെ സ്നേഹ കൂട്ടുകാർ എന്ന് പറയുന്ന ഒരു വാട്സപ്പ് കൂട്ടായ്മ ഞങ്ങളിവിടെ ഒരു പതിനഞ്ച് ദിവസം മുമ്പ് ഒരു വീടിൻ്റെ ഉദ്ഘാടനം ചെയ്തു. ഒരു പതിനഞ്ച് ലക്ഷം ഉറുപ്പോളം ചിലവ് വരുന്ന ഒരു വീടിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞു പോയി. ഇൻഷാ അള്ളാ ഈ റമദാൻ കഴിഞ്ഞിട്ട് വീണ്ടും ഞങ്ങളൊരു വീട് പണിക്ക് തുടക്കം കുറിക്കുകയാണ്.
മദ്രസയിലെ പൂർവ്വ വിദ്യാർത്ഥിയായിരുന്ന ഈ അടുത്ത് വിട പറഞ്ഞ ചെകിടൻകുഴി ഷാഫിയുടെ നാമധേയത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ സ്ഥലത്താണ് സംഗമം നടന്നത്. ഇതിനോടനുബന്ധിച്ച് നടന്ന പ്രാർത്ഥനാ സദസ്സിൽ കരീം നാലകത്ത് സ്വാഗതം പറഞ്ഞു. കുളമംഗലം മഹല്ല് മുദരിസ് റാഹിം ഫൈസി ഉദ്ഘാടനം ചെയ്തു. അത്തിപ്പറ്റ അബ്ദുൽ വാഹിദ് മുസ്ലിയാർ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. News bureau, Valanchery.
Al Salama eye hospital, hospital road, Perinthalmanna.